രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതുമായി ഉത്സവ് രാജസ്ഥാൻ ഗ്രാമീണ മേള പ്രദർശനം തുടരുന്നു. കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ് പ്രദർശനം നടക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിഷു, റംസാൻ എന്നിവയുടെ ഭാഗമായുള്ള ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. മേളയിൽ രാജസ്ഥാൻ നെയ്ത്തുകാരുടെ കരവിരുതിൽ തയ്യാറാക്കിയ രാജസ്ഥാൻ കുർത്തികൾ, രാജസ്ഥാൻ ഹാൻഡ്മെയ്ഡ് ബാഗ്, രാജസ്ഥാൻ സൂട്ട്, ദുപ്പട്ട, ബെഡ്ഷീറ്റുകൾ, ബംഗാൾ, ഒറീസ ഹാൻഡ്ലൂം സാരി, മധ്യപ്രദേശ് silk sari, Lucknow chikan items, Pochampally, ikat weaves material, Jaipur hand block fabrics, tops, Kashmiri saris, Bhagalpur handloom, Gujarat printed items, Jaipur jewellery, stone jewellery, khadi shirt, Jaipur hand block shirt, Phulkari dupatta, Kalamkari ബെഡ്ഷീറ്റുകൾ, ഡ്രസ് മെറ്റീരിയൽ, ജയ്പൂർ ഹാൻഡ്ലൂം ബാഗുകൾ, ചെന്നാപ്പട്ടണ ടോയ്സ് മുതലായവ ലഭ്യമാണ്. റംസാൻ, വിഷു ഓഫറുകളുടെ ഭാഗമായി 10 മുതൽ 20% വരെ ഡിസ്കൗണ്ടും ലഭ്യമാണ്. രാവിലെ 10:30 മുതൽ രാത്രി 9 മണി വരെയാണ് പ്രദർശനം.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.